പ്രസിദ്ധീകരണ മാജിക്കുകളെല്ലാം ഉപയോഗിച്ച് മാധ്യമം ഒരു രംഗത്ത് മുസ്ലിം സമൂഹത്തിന്റെ പ്രാതിനിധ്യം ഏറ്റെടുത്ത കാലം. ചന്ദ്രിക മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ദൗത്യത്തെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. സിറാജ് ദിനപത്രമുണ്ട്, മുജാഹിദുകൾക്ക് വർത്തമാന ദിനപത്രമുണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാർക്ക് തേജസ് പത്രമുണ്ട്. ഇങ്ങനെ പത്രങ്ങൾ നിരവധി മുസ്ലിം സമുദായത്തിന്റെ ഗർഭപാത്രത്തിൽ നിന്നും പിറവിയെടുത്തെങ്കിലും സുപ്രഭാതത്തിന്റെ പിറവിയെ മലയാളത്തിന്റെ മുഖ്യധാര കണ്ണു തുറന്നു നോക്കാനുള്ള ഒരു കാരണം, ഇത് പ്രസിദ്ധീകരിക്കുന്നത് സുന്നി സമൂഹമാണ്. ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് സുന്നി സമൂഹത്തിന്റെ കേന്ദ്രബിന്ദുക്കളാകുന്ന ഉസ്താദുമാരാണ്, samastha മുഷാവറയാണ്. ചരിത്രത്തിന്റെ പ്രയാണങ്ങളിൽ നിരവധി ആരോപണങ്ങൾക്കും അപകീർത്തികരമായ പ്രസ്താവനകളും ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന സുന്നി സമൂഹം. ഭാഷയോട് താല്പര്യമില്ലാത്തവർ, അക്ഷരങ്ങളെ ഉച്ചാരണ ശുദ്ധിയോടെ പറയാൻ സാധിക്കാത്തവർ തുടങ്ങി അറബി മലയാളത്തിന് അടിമപ്പെട്ടവർ, ഇങ്ങനെ ഇംഗ്ലീഷ് ഭാഷയോട് വിരോധമുള്ളവർ തുടങ്ങി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ ഉഴറുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഒരു പത്രം പിറവിയെടുക്കുകയാണ്. പത്രം എന്ന് പറയുന്നത് നമ്മൾ രണ്ടാഴ്ചയിലിറക്കുന്ന സത്യധാര പോലെയോ മാസത്തിലിറക്കുന്ന സന്തുഷ്ട കുടുംബം പോലെയോ അല്ല. അതിരാവിലെ വായനക്കാരിലേക്ക് ഏറ്റവും അപ് ടു ഡേറ്റായ വാർത്തകളുമായി കടന്നു വരുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സുപ്രഭാതത്തിൽ പ്രൂഫ് റീഡിങ്ങിന് സംവിധാനമുണ്ട്. മലയാളത്തിലെ മറ്റു പത്രങ്ങൾക്കില്ലാത്ത ആധുനാധുനമായ സംവിധാനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. പക്ഷേ സുപ്രഭാതത്തിലെ അക്ഷരത്തെറ്റുകളും സുപ്രഭാതത്തിലെ ചിത്രങ്ങളുടെ ക്ലാരിറ്റിയും വ്യാഖ്യാനിക്കുന്നത് ചാനൽ മുറികളിൽ മാത്രമല്ല. പൊതുവെ മലയാള ചാനലുകളിലൊക്കെ ഒരു പങ്ക്തിയുണ്ട്, അതതു ദിവസങ്ങളിലെ പത്രങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്യും. ചാനലുകളിലെ പോസ്റ്റ്മോർട്ടങ്ങൾക്കപ്പുറം ലക്ഷക്കണക്കിന് മനുഷ്യർ അല്ലെങ്കിൽ ഇതിന്റെ വിമർശകരാവാൻ കാത്തു നിൽക്കുന്ന ആളുകൾ അക്ഷരത്തെറ്റുകൾ പരതി നോക്കുന്ന, സുപ്രഭാതത്തിലെ ചിത്രങ്ങൾ സൂം ചെയ്തു നോക്കുന്ന ഒരു സാമൂഹിക പരിസരമുണ്ടായത് ഇത് സുന്നി സമൂഹത്തിന്റെ ഉപോൽപ്പന്നമായത് കൊണ്ട് മാത്രമായിരുന്നു. അവിടെയാണ് കഴിഞ്ഞ പത്തു വർഷങ്ങൾ മുസ്ലിം സുന്നി ചരിത്രത്തിന്റെ ആ ഒരു പ്രയാണത്തിൽ ഏറ്റവും വലിയ നാഴികക്കല്ലായി സുപ്രഭാതം മാറിയിട്ടുള്ളത്. ഇതിന്റെ പിതാവെന്ന് പറയുന്നത് മർഹൂം കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു മഹാനവർകളാണ്. അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, മലബാറിൽ ഈ ഒരു പത്രത്തിന് സ്പേസ് ഉണ്ടോ? പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങളും അവയുടെ അവസ്ഥയും അവയുടെ മുന്നിലുള്ള സമര കോലാഹലങ്ങളും ചൂണ്ടിക്കാണിച്ചു. മാധ്യമത്തിന്റെയും വർത്തമാനത്തിന്റെയും ചന്ദ്രികയുടെയും മുന്നിൽ ഫ്ലക്സ് ബോർഡുകളാണ്. അവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ തികയുന്നില്ല, സമരത്തിലാണ്. ഇനി എന്താണ് ഒരു പത്രത്തിന്റെ ഭാവി എന്ന് ചോദിച്ചപ്പോൾ ദീർഘദർശനത്തോടെ അന്ന് കോട്ടുമല ഉസ്താദ് പറഞ്ഞത്, നിങ്ങൾ കാത്തിരിക്കൂ, നിങ്ങൾക്ക് സുപ്രഭാതത്തിന്റെ നിലപാടുകൾ കാണാം എന്നാണ്. കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ നമ്മളത് നിർവഹിച്ചു കഴിഞ്ഞു. അതുവരെ സമസ്തക്കില്ലാത്ത ഒരു ജനകീയത, ഞാനിത് പറയുന്നത് അതിന്റെ മുമ്പുള്ള ഉലമാക്കൾ മോശക്കാരായിരുന്നു എന്നല്ല, കാലം മാറുകയും പ്രബോധനത്തിന്റെ ടൂളുകൾ മാറുകയും ചെയ്യുന്നുണ്ട്. ഒരു കാലത്ത് ഉസ്താദുമാര് സ്വീകരിച്ച ടൂളുകളല്ല ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. ദഅവത്തിന്റെ കാലാനുസാരിയായ മാറ്റങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ഒരു ദശാബ്ദം എന്ന് പറയുന്നത് സമസ്തയെ, സുന്നി സമൂഹത്തെ മുഖ്യധാര ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ സുപ്രഭാതത്തിന്റെ ഇടം വളരെ വലുതാണെന്ന് വളരെ സാന്ദർഭികമായിട്ട് ഞാൻ യോജി സൂചിപ്പിക്കുകയാണ്. പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പിറവിയിൽ samastha ഏതൊരു സംരംഭം തുടങ്ങുമ്പോഴും അതിന്റെ ഉദ്ദേശശുദ്ധിയാണ് പ്രധാനം. ആദ്യഘട്ടങ്ങളിൽ ചർച്ച വന്നു. കഴിഞ്ഞ നൂറ് വർഷങ്ങളുടെ ചരിത്രം പറയുമ്പോൾ ഇതുവരെ ഒരു പത്രം തുടങ്ങാതിരുന്നവർ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഒരു പത്രം എന്തിനു തുടങ്ങി എന്ന ചോദ്യം പ്രസക്തമായി വന്നപ്പോൾ അത് വളരെ കൃത്യമാണ്.
Incoming voice call from Harden.
samastha ഏതൊരു കാര്യത്തെയും വളരെ അവധാനതയോടെ കൈകാര്യം ചെയ്യും. samastha മുഷാവറയിലേക്ക് ഒരു കാര്യം ചോദിച്ചാൽ ഞൊടിയിടയിൽ മറുപടി കിട്ടണമെന്നില്ല, അതിന്റെ എ ടു സെഡ് പഠിക്കും. അത് ലോകരാഷ്ട്രങ്ങളിലെ സുന്നി സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു Traditional കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കാര്യങ്ങളെ അവധാനതയോടെ കൈകാര്യം ചെയ്തു എന്നതാണ്.
Incoming voice call from Harden.
അത് പ്രവാചകന്മാരുടെ ശീലങ്ങളാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, സമസ്തയുമായി ബന്ധപ്പെടുന്ന വാർത്തകൾ നിരന്തരം തമസ്കരിക്കപ്പെടുന്നു. സമസ്തയുടെ ആദർശവേദികളായ മുജാഹിദ് വിഭാഗത്തിന്റെ സമ്മേളനങ്ങൾ അർഹിക്കുന്നതിലധികം ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന അങ്ങനെയുള്ള പ്രശ്ന കലുഷിതമായ ഒരു സാഹചര്യത്തിൽ അതിനു മുമ്പേ ശൈഖുനാ ശംസുൽ ഉലമ പറയാറുണ്ടായിരുന്നു, നമുക്കൊരു പത്രം വേണം, സ്വന്തമായിട്ടൊരു അസ്തിത്വമുള്ള പത്രം വേണമെന്ന് അന്നേ ശൈഖുന പറയാറുണ്ടായിരുന്നു. ആ ആലോചനകളാണ് സുപ്രഭാതത്തിന്റെ പിറവിയിലേക്ക് വരുന്നത്.
അന്ന് പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ചിലർ പറഞ്ഞു ഇത് സാമ്പത്തികം വലിയ പ്രശ്നമാണ്. അപ്പൊ ചിലരൊക്കെ പറഞ്ഞു നമുക്ക് ഓഹരികൾ സ്വീകരിക്കാം, ഷെയറുകൾ സ്വീകരിച്ചു തുടങ്ങാം. അങ്ങനെ ഓഹരികൾ സ്വീകരിക്കുക എന്ന ഒരു പഠന റിപ്പോർട്ട് samastha മുഷാവറയിലേക്ക് വരുമ്പോൾ samastha മുഷാവറ ആ റിപ്പോർട്ട് വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്തു. എന്നിട്ട് വളരെ കാന്തദർശികളായ മഹാന്മാരാകുന്ന നാൽപ്പതംഗ മുഷാവറയുടെ തീരുമാനം ആ റിപ്പോർട്ടിനെതിരായിരുന്നുവെന്ന് സുപ്രഭാതത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാം. നമുക്ക് ഓഹരി സ്വീകരിച്ച് ലാഭവിഹിതം കൊടുക്കുന്ന ബിസിനസ് അല്ല വേണ്ടത്, നമുക്ക് സംഭാവന സ്വീകരിക്കാം. മഹല്ലുകളും മദ്രസകളിലേക്കും നമ്മൾ ഇറങ്ങിയാൽ ആളുകൾ സ്വതക്ക തരും. ലോക പത്രപ്രവർത്തന ചരിത്രത്തിൽ ഇങ്ങനെ പൊതുസമൂഹത്തിൽ നിന്ന് ടാർഗറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ നിന്ന് സംഭാവന സ്വീകരിച്ചു തുടങ്ങിയ ഒരു പത്രമുണ്ടെങ്കിൽ അത് samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുപ്രഭാതം ദിനപത്രം മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ലാഭം ഉദ്ദേശിച്ചുള്ള ബിസിനസ് അല്ല, മറിച്ച് ഈ കാലത്ത് നിർവഹിക്കേണ്ട ദൗത്യ നിർവഹണത്തിന്റെ ടൂളായിട്ടാണ് സുപ്രഭാതം ദിനപത്രം ആരംഭിച്ചിട്ടുള്ളത്. അതാണ് നാം ആലോചിച്ചു നോക്കേണ്ടത്. പിന്നെ ഇവിടെ പല വിവാദങ്ങൾ കടന്നു വരുന്നു. നാം ആലോചിക്കേണ്ടത് ഓരോ വിഭാഗവും അവരുടെ നിലപാടുകളെ രൂപപ്പെടുത്താനാണ് പത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പത്രം എന്തിനു തുടങ്ങിയെന്ന് പരിശോധിക്കുക. ഞാൻ ഡീറ്റെയിലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. രാജ്യസമാചാരം എന്ന മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം തുടങ്ങിയത് ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനങ്ങൾക്കാണ്. ഒന്നാമത്തെ പത്രത്തിലെ വാർത്ത എന്തായിരുന്നു? ബൈബിൾ വചനങ്ങൾ, യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ സന്ദേശ പാഠങ്ങൾ, ഇതാണ് പത്രത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ പത്രങ്ങളിലേക്കും നമ്മൾ വന്നു നോക്ക്. ദീപിക ദിനപത്രം എന്ത് ദൗത്യമാണ് സമൂഹത്തിൽ നിർവഹിച്ചിട്ടുള്ളത്? ഇന്നും ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോൾ നിലപാട് പറയുന്നത് നസ്രാണി ദീപികയാണ്. അതിന്റെ പേര് തന്നെ നസ്രാണി ദീപിക എന്നാണ്. അങ്ങനെ ഓരോ മതങ്ങൾക്ക് അവരുടെ ആശയങ്ങൾ പറയാനുള്ള സംവിധാനങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തോടുകൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വലിയ കുഴപ്പങ്ങളുണ്ടായി. അവര് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ ഇന്ത്യയുടെ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് അവരകറ്റപ്പെട്ടു. അപ്പോൾ അവർക്ക് സ്വന്തം ആശയങ്ങൾ പറയാൻ ഒരു ജിഹ്വ വേണം, ഒരു മൗത്ത് പീസ് വേണം. അതാണ് ദേശാഭിമാനി ദിനപത്രത്തിന്റെ പിറവിയിലെ ചരിത്രമെന്ന് പഠിക്കാം. ഇങ്ങനെ ഓരോന്നും പരിശോധിച്ചു നോക്കുക. അപ്പോൾ samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പത്രം പ്രസിദ്ധീകരിക്കുമ്പോൾ samastha എന്ന് പറയുന്നത് നാൽപ്പതംഗ മുഷാവറയാണ്. ആ മുഷാവറയുടെ തീരുമാനം അംഗീകരിക്കുന്നവരെ മാത്രമേ സമസ്തക്കാരനെന്ന് വിളിക്കാവൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ നാടുകളിൽ ഒരു പൊതുവായ ട്രെൻഡ്, ഞാനും സമസ്തക്കാരനാണ്, എന്നാൽ മുശാവറയുടെ തീരുമാനമോ അതവിടെ നിൽക്കട്ടെ, അങ്ങനെ ഒരു samastha ഇല്ലല്ലോ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ പ്രതിനിധാനം ഏറ്റെടുക്കുന്ന samastha നാൽപ്പതംഗ മുശാവറയിൽ നിക്ഷിപ്തമാണ്. അവരുടെ തീരുമാനങ്ങളോടൊപ്പം നിൽക്കണം. സുപ്രഭാതത്തിൽ ഏത് പരസ്യം വരണം, ഏത് പരസ്യം വരരുത് എന്നു തീരുമാനിക്കാനുള്ള അധികാരം നാൽപ്പതംഗ മുശാവറയ്ക്കു മാത്രമാണ്. അവരതിന് അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ സമസ്തക്കാർ അതിനെ മനസ്സാ വാച കർമ്മണ സ്വീകരിക്കുന്നവരാവണം. അല്ലെങ്കിൽ അവരെ കേവലം കനേഷുമാരി സമസ്തക്കാരൻ എന്ന് മാത്രം വിളിക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സുപ്രഭാതത്തിന്റെ ആദ്യത്തെ സംഭാവന കൊടുക്കുന്നത് മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്. ശിഹാബ് തങ്ങൾ അന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, ചന്ദ്രിക ദിനപത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. എന്നിട്ടും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ജിഹ്വയായി പ്രവർത്തിക്കാൻ ഒരു പത്രം അനിവാര്യമായ ഘട്ടമാണെന്ന തിരിച്ചറിവിലാണ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഈ പത്രത്തിന്റെ കൂടെ നിന്നിട്ടുള്ളത്. മുസ്ലിം സമൂഹത്തിന്റെ മറ്റു വിശേഷങ്ങൾ പറയാൻ മറ്റു പത്രങ്ങളുണ്ട്, ഞാൻ സൂചിപ്പിച്ചു, മാധ്യമമുണ്ട്. മാധ്യമത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ പ്രചാരണം സാധ്യമല്ല. കാരണം അത് മൗദൂസി മൗദൂദിസത്തിൽ വിശ്വസിക്കുന്ന പത്രമാണ്, ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ്. ചന്ദ്രികാ ദിനപത്രത്തിനും പരിമിതികളുണ്ട്, അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ചന്ദ്രികാ ദിനപത്രം നൂറ് ശതമാനവും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രചരണത്തിൽ ഉപയോഗിക്കൽ സാധ്യമല്ല. കാരണം ചന്ദ്രിക ഒരു പൊളിറ്റിക്കൽ ന്യൂസ് പേപ്പറാണ്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സന്ദേശങ്ങളും ആശയങ്ങളും പ്രചരിപ്പിക്കുന്ന, അതിനുവേണ്ടി രാപ്പകൽ ഭേദമന്യേ പണിയെടുത്ത് വിജയിപ്പിച്ച മഹാചരിത്രമുള്ള പത്രം തന്നെയാണ് ചന്ദ്രികാ ദിനപത്രം. അപ്പോൾ സുപ്രഭാതമോ? സുപ്രഭാതം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കേരളീയ രൂപമായ സമസ്തയുടെ ആദർശ പ്രചരണമാണ് അതിന്റെ ലക്ഷ്യം. അതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് മാത്രം ചേർന്നു നിൽക്കുക എന്നുള്ളത് അതിന് ചേർന്നതല്ല. ആദ്യ ആലോചനകളിൽ തന്നെ പോളിസി രൂപീകരിച്ചോ, ഏതു പരസ്യം കൊടുക്കണം, ഏതു പാർട്ടിക്കാരെ സ്വീകരിക്കണം. ക്രാന്തദർശികളായ ഉലമാക്കളുടെ തീരുമാനം ഈ പത്തു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും സുപ്രഭാതം തെറ്റിച്ചിട്ടില്ല. നമുക്ക് സുപ്രഭാതത്തെ വിമർശിക്കാം. എപ്പോൾ സമസ്തയുടെ തീരുമാനത്തിന് വിരുദ്ധമായ പരസ്യം വന്നു? വന്നിട്ടില്ലല്ലോ. തുടക്കകാലം മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അഡ്വർടൈസ്മെന്റ് പോളിസി എന്താണോ ആ പോളിസി ഇന്നും തുടരുന്നു. പിന്നെ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടി ഞാനും സമസ്തയാണ് നിങ്ങളെപ്പോലെ എന്ന് പറയുന്ന ആളുകൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രചരണത്തെ തടസ്സപ്പെടുത്തുന്നുവെങ്കിൽ അവരോട് വളരെ വിനയത്തോടെ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ പത്രത്തിന്റെ പിറവിയും പിറവിയിലെ തുടർന്നു വരുന്ന പോളിസികളും പരിശോധിച്ചാൽ അതിന്റെ അവസാന വാക്കാകുന്ന samastha മുശാവറ ഈ പത്രത്തോട് സ്വീകരിക്കുന്ന നിലപാടെന്തെന്ന് മനസ്സിലാക്കിയാലും തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് മാപ്പിളമാരുടെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഏടായി, ഒരു അക്ഷരോപഹാരമായി സുപ്രഭാതം അതിന്റെ കുതിപ്പ് തുടരുന്നു. ആദ്യ ആലോചനകളിൽ മൂന്ന് എഡിഷൻ മതി. തിരുവനന്തപുരത്തും തൃശൂരിലും കോഴിക്കോടും മുപ്പതിനായിരം വരിക്കാർ മതി എന്ന തീരുമാനമുണ്ട്. ആദ്യകാലത്തെ മിനിറ്റ്സുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും, മുപ്പതിനായിരം വരിക്കാർ മതി, കാരണം ഇത് നടത്തിക്കൊണ്ടുപോവാൻ പ്രയാസമാകും. samastha ഒരു കാര്യം തുടങ്ങിയിട്ട് അതിന് വിമർശനം വരുന്ന സാഹചര്യം പാടില്ല. അവർക്ക് അഞ്ചു മണിക്കും ആറു മണിക്കും പത്രം വീടുകളുടെ കോലായിൽ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന ആശങ്കയുണ്ടപ്പോൾ ഉണ്ടായപ്പോഴാണ് പറഞ്ഞത് നമുക്ക് തുടങ്ങാം. മൂന്ന് എഡിഷൻ മുപ്പതിനായിരം വരിക്കാർ. ഉസ്താദുമാര് രംഗത്തിറങ്ങി, റേഞ്ച് കമ്മിറ്റികൾ സജീവമായി, മഹല്ലുകളിൽ ഇതിന്റെ പ്രചരണം നടന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇത് മുപ്പതിനായിരത്തിൽ ഒതുങ്ങില്ല, മൂന്ന് ലക്ഷത്തിലും ഒതുങ്ങില്ല. ചർച്ചകൾ വീണ്ടും നടന്നു. വർഷങ്ങളുടെ ചർച്ചയുണ്ട് ഇതിന്റെ പിന്നിൽ. ഒരു രാവിലെ തീരുമാനിച്ച് പിറ്റേന്ന് വൈകുന്നേരം ഇറക്കിയ പത്രമല്ല. മൂന്ന് ലക്ഷത്തിലും ഒതുങ്ങില്ല, ആറ് എഡിഷൻ വേണം. കാരണം ആറ് ലക്ഷത്തോളം വരിക്കാരെ പ്രതീക്ഷിക്കുകയാണ്. ആറ് ലക്ഷം വരിക്കാർക്ക് പത്രം കൃത്യസമയത്ത് എത്തിക്കണമെങ്കിൽ ആറ് എഡിഷൻ മിനിമം വേണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആറ് എഡിഷനുകളിലായി ആറ് ലക്ഷത്തോളം വരിക്കാരുമായി ഒരു പത്രം തുടങ്ങിയപ്പോൾ വീണ്ടും ഇത് നിൽക്കില്ല എന്ന് മനസ്സിലായി. മൂന്ന് വർഷം കഴിയുമ്പോൾ പാലക്കാട് എഡിഷൻ വരുന്നു വരികയാണ്. ഇതാ പത്താം വർഷത്തിൽ ഗൾഫ് എഡിഷനും തുടങ്ങുകയാണ്. ഇങ്ങനെ മലയാള പത്ര ചരിത്രത്തിൽ ഇതിന്റെ ഉദ്ഘാടന വേദിയിൽ മനോരമയുടെ എഡിറ്റർ പോലും പറഞ്ഞിട്ടുണ്ട്, ആറ് എഡിഷനുകളിൽ ഇത്രയോ ഇത്രത്തോളം വായനക്കാരുമായി ഇറങ്ങിയൊരു പത്രം മലയാള പത്ര പ്രവർത്തന ചരിത്രത്തിലില്ല. അത് നമ്മുടെ തുടക്കങ്ങളുടെ ഒരു ബറക്കാത്ത് പോലെ. ഇതിന്റെ ഉദ്ഘാടന വേദിയിൽ തന്നെ സുപ്രഭാതത്തിന്റെ നിലപാടുകളുണ്ട്. അവിടെ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കളുണ്ട്, അന്നത്തെ മുഖ്യമന്ത്രിയുണ്ട്, സി പി ഐ എമ്മിന്റെ നേതാക്കളുണ്ട്, സി പി ഐയുടെ നേതാക്കളുണ്ട്. കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ മറ്റു സംഘടനകളുടെ നേതാക്കളെയൊക്കെ വിളിച്ചിരുത്തിയിട്ടാണ് ആദ്യത്തെ പത്രം പുറത്തിറങ്ങിയിട്ടുള്ളത്. ഞാൻ ഇന്നും രണ്ടായിരത്തി പതിനാലിലെ ആദ്യത്തെ പത്രം എന്റെ അടുത്ത് ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ശ്രദ്ധയോടെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ നിലപാടുകളിൽ മാറ്റം വന്നിട്ടില്ല.
അപ്പോൾ പത്തു വർഷം പിന്നിടുമ്പോൾ സുന്നി കൈരളി അഭിമാനത്തോടെ പിന്നോട്ട് നോക്കുമ്പോൾ അഭിമാനമുണ്ട്. ഇതിന്റെ മറ്റൊരു വേർഷൻ എന്ന് പറയുന്നത് സുന്നി സമൂഹത്തിന്റെ വളർച്ച എപ്പോഴും അലോസരപ്പെടുത്തുക ഇവിടുത്തെ ഉൽപ്പതിഷ്ണുക്കളെയാണ്. ആ വശം നമ്മൾ കാണാതെ പോവുകയാണ്, അവരെ അലോസരപ്പെടുത്തുകയാണ്. കാരണം ഇസ്തിഗാസക്കെതിരെ, തവസ്സുലിനെതിരെ, അല്ലെങ്കിൽ സുന്നി ആദർശങ്ങൾക്കെതിരെ കോഴിക്കോട്ടും മലപ്പുറത്തും സമ്മേളനം വെച്ച് പ്രസംഗിച്ച് സമസ്തയെ വെല്ലുവിളിക്കുന്നവർക്ക് സുപ്രഭാതത്തിലെ ഒറ്റക്കോളത്തിലൂടെ നമ്മൾ മറുപടി കൊടുക്കുകയാണ്. നമ്മൾ കവല കവലാന്തരം മൈക്കുകെട്ടി പ്രസംഗിച്ച് സുന്നി ആദർശം പറഞ്ഞിരുന്നു. ഇന്നത് വേണ്ട. സുന്നി സമൂഹത്തിന്റെ ആശയം പറയാൻ ഒറ്റ പത്രം മതി. ഈ പത്രത്തിലൂടെ ആദർശ പ്രചരണം നടക്കുന്നു. samastha സജീവമായപ്പോൾ അതിന്റെ അലോസരങ്ങൾ ഇവിടുത്തെ വഹാബി ജമാഅത്ത് പ്രസ്ഥാനങ്ങളിൽ നല്ലവണ്ണം ഉണ്ടായിട്ടുണ്ട്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സമ്മേളനം നടന്നു. സുന്നി സമൂഹത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വന്നു. എന്താ samastha ചെയ്തത്? നോട്ടീസ് അടിച്ചില്ല. സുപ്രഭാതത്തിലൂടെ ഒറ്റ ആഹ്വാനം, സുന്നി സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കും. നമ്മൾ കണ്ടില്ലേ, ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി. ഇതാണ് ഞാൻ പറഞ്ഞതൊരു പ്രസ്ഥാനത്തിന്റെ മൗത്ത് പീസ്, അവരുടെ ജിഹ്വ എന്ന് പറയുന്നത് ആ ആദർശത്തെ വളരെ കൃത്യമായി രേഖപ്പെടുത്താൻ ഉപയോഗിക്കലാണ്. ഇവിടെ യുക്തിവാദികൾ വന്നപ്പോൾ യുക്തിവാദികളെ എതിരിടണമെങ്കിൽ അക്ഷരങ്ങളിലൂടെ നിരന്തരമായ യുദ്ധപ്രഖ്യാപനം നടത്തി, നിരന്തരമായ തുടർ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ച് യുക്തിവാദത്തിനെതിരെ samastha നിലപാട് സ്വീകരിച്ചത് സുപ്രഭാതത്തിലൂടെയാണ്. ഇങ്ങനെ മുസ്ലിം ഓറിയന്റഡായ വിഷയങ്ങളിലൊക്കെ മുത്തലാഖ് പോലെ, ഏക സിവിൽ കോഡ് പോലെ, സംവരണം പോലെ മുസ്ലിം സമൂഹത്തെ നേർക്കുനേർ ബാധിക്കുന്ന വിഷയങ്ങളിൽ രാഷ്ട്രീയത്തിന്റെ കൊടിനിറം നോക്കാതെ നിലപാട് പറയാനും ഭരണാധികാരികളുടെ കണ്ണു തുറപ്പിക്കാനും സുപ്രഭാതത്തിന് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ശത്രുക്കൾ വരിക. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള മലയാള പത്രപ്രവർത്തന ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഏടാണ്. അദ്ദേഹത്തെ അവസാനം നാട് കടത്തി എന്നാണ് തമിഴ്നാട്ടിലേക്ക്. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടി. എന്താണ്? തിരുവിതാംകൂർ രാജാവിന്റെ മുഖത്ത് നോക്കി നിങ്ങൾ ചെയ്യുന്നത് അനീതിയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഇങ്ങനെ ഓരോന്നും പരിശോധിച്ചാൽ നമുക്ക് കാണാം, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ അൽ അമീൻ പത്രം വരുന്നത് സുഖകരമായ പ്രയാണമല്ല. ഒരു പത്രത്തിനും വളരെ ഈസി വേയിലൂടെ സഞ്ചരിക്കൽ അസാധ്യമാണ്. കാരണം ശത്രുക്കൾ പുറകെയുണ്ടാകും. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് നേരിട്ട വിമർശനങ്ങൾ എത്രയാണ്? അൽ അമീൻ പത്രത്തിന്റെ പ്രസിദ്ധീകരണം എത്ര തവണ തടസ്സപ്പെട്ടു പോയി.
ഇങ്ങനെ ഓരോന്നും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പത്രമാണ് മാതൃഭൂമി. മാതൃഭൂമിയുടെ ചരിത്രത്തിലും ഇങ്ങനെയുള്ള അധ്യായങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം സമൂഹത്തിന്റെ അഭിമാനകരമായ അസ്തിത്വം, അതാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്. മുസ്ലിം സമൂഹത്തിന് ഹോണറബിൾ എക്സിസ്റ്റൻസ് വേണം. അതിൽ സുപ്രഭാതം കഴിഞ്ഞ പത്തു വർഷങ്ങളിൽ സ്തുത്യർഹമായ സേവനങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. മറ്റു പത്രങ്ങൾ, പ്രത്യേകിച്ച് ചന്ദ്രിക നിർവഹിച്ച ദൗത്യത്തെയൊന്നും നമ്മൾ തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഏഴു പതിറ്റാണ്ട് ചന്ദ്രിക നിലകൊള്ളുന്ന ആശയത്തിന് വേണ്ടി ചന്ദ്രിക പ്രവർത്തിച്ചിട്ടുണ്ട്. മാധ്യമം നിലകൊള്ളുന്ന ആശയ പ്രചരണത്തിന് മാധ്യമവും പ്രവർത്തിച്ചിട്ടുണ്ട്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. നമ്മൾ നിലകൊള്ളുന്ന, പ്രതിനിധാനം ചെയ്യുന്ന ആശയധാരയ്ക്ക് വേണ്ടി പത്തു വർഷം നമ്മളും പണിയെടുത്തിട്ടുണ്ട്. അതിനെ തടസ്സപ്പെടുത്താനും അതിന്റെ ആ ഒരു പോരാട്ടത്തിൽ, ആ ഒരു പ്രയാണത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ടെന്നല്ല, നമ്മളതിന്റെ തടസ്സങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ആ തടസ്സങ്ങളെ നീക്കാൻ നമ്മുടെ വഴികൾ എന്ന് പറയുന്നത് മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാൽപ്പതംഗ മുശാവറയെടുത്ത തീരുമാനത്തോടൊപ്പം ഉറച്ചു നിന്നാൽ ഇതിന് വിജയമുണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, അക്ഷരങ്ങൾ അറിയാത്ത ഒരു സമൂഹത്തിലാണ് ആദ്യ പത്രം പിറവിയെടുത്തത്. ഹെർമൻ ഗുണ്ടർട്ട് വന്ന് പത്രം തുടങ്ങാൻ നോക്കുമ്പോൾ മലയാളികൾക്ക് അക്ഷരം അറിയില്ല. ഹെർമൻ ഗുണ്ടർട്ട് ആദ്യം ചെയ്തത് കല്ലച്ചുകൾ ഉണ്ടാക്കി എന്നാണ്. എന്നിട്ട് മലയാളിയെ ആദ്യം അക്ഷരം പഠിപ്പിച്ചത് ഒരു ജർമ്മൻ ക്രിസ്ത്യൻ മിഷനറിയാണെന്നുള്ളത് മലയാള ചരിത്രത്തിലെ നമുക്ക് വളരെ തമാശയായി തോന്നുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനു മുമ്പേ നമ്മൾ മുസ്ലിങ്ങൾ, മുസ്ലിം കമ്മ്യൂണിറ്റി സ്വന്തമായൊരു ഭാഷയുണ്ടാക്കിയെടുത്തു. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഹെർമൻ ഗുണ്ടർട്ടിന്റെ അച്ചടിയുടെ ആവശ്യം വന്നില്ല. അറബി മലയാളം അറിയാമായിരുന്നു. നമ്മൾ ആദ്യമായി സൗത്തുൻ നിസ എന്ന പേരിൽ വനിതാ മാഗസിൻ മാസിക അറബി മലയാളത്തിൽ ഇറക്കുന്നുണ്ട്. എത്രത്തോളം മുസ്ലിം സമൂഹത്തിലെ അന്നത്തെ ഉൽപ്പതിഷ്ണുക്കൾ, അന്നത്തെ സാംസ്കാരിക നായകരെന്ന് പറയുന്നവർ അറബി മലയാളത്തിൽ സിനിമാ വാരിക പോലും ഇറക്കിയിരുന്നുവെന്ന് മുസ്ലിംകളുടെ പത്രപ്രവർത്തന ചരിത്രം വായിക്കുമ്പോൾ കാണാം. നമ്മൾ സാധാരണ പറയാറ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ഒയ്യാരത്ത് ചന്തുമേനോൻ. നമ്മൾ നടുവണ്ണൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒയ്യാരത്ത് തറവാട് നടുവണ്ണൂരുമായി ബന്ധപ്പെട്ടതാണ്. ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖയാണെങ്കിൽ അതിനും മുമ്പേ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ചാർ ദർവേഷ് എന്ന് പറയുന്ന മനോഹരമായ നോവൽ അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ചരിത്രമുള്ളവരാണ് കേരള മുസ്ലിങ്ങൾ. അതുകൊണ്ട് ആ ചരിത്രത്തിന്റെ തുടർച്ചയെന്നോളം പുതിയ കാലത്തിന്റെ ഭാഷയെയും പുതിയ കാലത്തിന്റെ സാങ്കേതിക വിദ്യകളെയും എല്ലാം ചേർത്തു പിടിച്ചുകൊണ്ട് ഈ പത്രം ഇനി എന്തിനൊരു പത്രം എന്ന് ചോദിച്ചവരോട് മഹാനായ മർഹൂം ബാപ്പുസ്താദ് പോലെ നിങ്ങൾ കാത്തിരുന്നു കാണൂ. കഴിഞ്ഞ പത്ത് വർഷം വളരെ കൃത്യമായ രൂപത്തിൽ ഈ പത്രത്തിന്റെ ധർമ്മം നമ്മൾ കാണിച്ചു കൊടുത്തു. പലരും പറയാൻ മടിച്ചത് വളരെ കൃത്യമായി പറഞ്ഞപ്പോഴാണ് ഇതിനൊരു ഇടം ലഭിച്ചത് എന്ന തിരിച്ചറിവിലൂടെ. കഴിഞ്ഞ ക്യാമ്പയിനുകളിലൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിന്റെ കോപ്പികൾ വർദ്ധിക്കുകയാണ് ചെയ്തത്. പതിനൊന്നാം ക്യാമ്പയിനിലും വലിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ, ഞാനും നിങ്ങളും ഈ പത്രത്തിന് ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് ഈ കാലത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശ പ്രചരണത്തിനുള്ള ഏറ്റവും വലിയ സംഭാവനയാണെന്ന് മനസ്സിലായി നമുക്ക് ഒരേ മനസ്സോടെ ഒരേ ശരീരത്തോടെ ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കാം എന്ന് മാത്രം ആശിച്ചും ആശംസിച്ചും ഞാനൊരു വിഷയാധിഷ്ഠിതമായ സംസാരത്തിന് ഒരുങ്ങാതെ ഈ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.